നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വലിയൊരു ഭൂകമ്പ ദുരന്ത സൂചന അത് തന്നെയാണ് കഴിഞ്ഞ കുറച്ച് കുറച്ചധികം ദിവസമായിട്ട് വാർത്തകളിലൊക്കെ നിറയുന്നത്. നമുക്കറിയാം, ഓർ മത്സ്യങ്ങൾ എന്ന് പറയുന്നത് കടലിന്റെ ആഴങ്ങളിൽ മാത്രം ജീവിച്ചു വരുന്ന ജീവജാലമാണ്. പക്ഷേ അതിപ്പോൾ പലയിടങ്ങളിലായിട്ട് പല തീരപ്രദേശങ്ങളിലായിട്ട് ചത്തുപൊങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യൻ തീരം ഉൾപ്പെടെ ഏകദേശം നാല് തീരദേശ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള ഓർ മത്സ്യങ്ങളുടെ ശവങ്ങൾ ചത്തുപൊങ്ങിയിട്ടുണ്ട്. ഇതോടെ വലിയൊരു ദുരന്ത സൂചനകളുണ്ട് എന്ന് തന്നെയാണ് പുറത്തു വരുന്നത്. ആശങ്കയേറുന്ന ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത് ദിവസത്തിനുള്ളിൽ dose day dooms day fish എന്നറിയപ്പെടുന്ന ഓർ ഫിഷ് എന്നൊക്കെ പറയുന്ന മത്സ്യം, ആഴക്കടലിൽ മാത്രം ജീവിക്കുന്ന ഈ ഒരു മത്സ്യം വിവിധ തീരങ്ങളിലൊക്കെ മരണപ്പെട്ട എന്ന നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഏകദേശം നാല് തവണയാണ് ഇത്തരത്തിലുള്ള മത്സ്യത്തെ കണ്ടെത്തിയിരിക്കുന്നത്. ജപ്പാനീസ് വിശ്വാസമനുസരിച്ച് ഭൂകമ്പം, സുനാമി തുടങ്ങിയിട്ടുള്ള വലിയൊരു ദുരന്തത്തിന്റെ സൂചനയായിട്ടാണ് ഈ ഒരു മത്സ്യം ആഴക്കടലിൽ നിന്ന് സമുദ്രോപരിതലത്തിൽ എത്തുന്നതിനെ കുറിച്ച് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവയെ തുടർച്ചയായി കണ്ടത് വലിയ രീതിയിൽ ആശങ്ക പരത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ നല്ല നേർരേഖയിലുള്ള നല്ല രീതിയിലുള്ള പാരിസ്ഥിതിക സംഭവമാണെങ്കിൽ ഇത്തരത്തിൽ മത്സ്യങ്ങൾ ഒരിക്കലും സമുദ്രത്തിന്റെ മുകളിലേക്കോ സമുദ്ര ഉപരിതലത്തിലേക്കോ ഒന്നും വരുന്നത് പതിവല്ല. പക്ഷേ സമുദ്രത്തിനടിയിൽ എന്തെങ്കിലും വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രതിസന്ധി ഘട്ടത്തിൽ മാത്രമാണ് സ്വാഭാവികമായിട്ടും ഈ ഓർ മത്സ്യങ്ങൾ മുകളിലേക്ക് വരുന്നത്. അത് തന്നെയാണ് ഇതൊരു ദുരന്ത സൂചനയാണ് എന്ന് പറയാനുള്ള കാര്യവും. എന്തായാലും വലിയൊരു ആശങ്ക ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ശക്തമാകുന്നുണ്ട്. അത് മാത്രവുമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുതലാണ് ഇത്തരത്തിൽ ഓർ മത്സ്യങ്ങൾ പലയിടങ്ങളിലായിട്ട് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തേണ്ടി വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ ഒരു തവണയും ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, കാലിഫോർണിയ എന്നിവിടങ്ങളിൽ മൂന്ന് തവണയുമാണ് ഇത്തരത്തിൽ ഓർ മത്സ്യങ്ങളെ സമുദ്രോപരിതലത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ആളുകളിൽ കൗതുകം ഉണ്ടാക്കുന്നുണ്ട്, അതിനേക്കാൾ ഉപരി ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് അവസാനത്തോടെയാണ് ദക്ഷിണേന്ത്യൻ തീരത്ത് ഓർഫിഷിനെ ഇത്തരത്തിൽ പിടികൂടിയത്. തമിഴ്നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾ ഏകദേശം മുപ്പത് അടി നീളമുള്ള ഒരു ഭീകരമായിട്ടുള്ള ഓർഫിഷിനെയാണ് പിടികൂടിയത്. ആ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ വളരെ വലിയൊരു വൈറലായ ചിത്രമായി മാറുകയും ചെയ്തിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം ജൂൺ രണ്ടിന് ടാസ്മാനിയയുടെ പരുക്കൻ പടിഞ്ഞാറൻ തീരത്ത് ഇതേ രീതിയിൽ മറ്റൊരു ഓർഫിഷിനെ കണ്ടെത്തുകയും ചെയ്തു. ഏകദേശം മൂന്ന് മീറ്റർ നീളമുള്ള ഓർഫിഷിന്റെ ഫോട്ടോ അതുമായി ബന്ധപ്പെട്ട് പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ കണ്ടതാണ്. ഇത് വലിയ തരത്തിലുള്ള ഊഹാപോഹങ്ങൾക്കും അതിനേക്കാൾ ഉപരി വലിയ ആശങ്കകൾക്കും കാരണമാക്കിയിട്ടുണ്ട്. ഭൂകമ്പ സൂചനയായിട്ടാണ് പലരും ഇതിനെ കാണുന്നത് എന്നത് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആദ്യം ഒരേ ആഴ്ചയിൽ ന്യൂസിലാൻഡിൽ രണ്ട് വ്യത്യസ്ത ഓർഫിഷുകളെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു സുനഡി ഒന്ന് സുനഡിന് സമീപത്തുള്ള ഒരു കടൽ തീരത്താണ് കണ്ടത്. മറ്റൊന്ന് ക്രൈസ്റ്റ് ചർച്ചിന് സമീപത്തുള്ള ബോർഡിംഗ് ഫ്ളാറ്റിന് സമീപത്തുള്ള കടൽ തീരത്തും കണ്ടെത്തി. വീണ്ടും വീണ്ടുമുള്ള ഈ ഒരു മത്സ്യത്തിന്റെ പ്രത്യക്ഷപ്പെടൽ ഇത് ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള അന്ധവിശ്വാസങ്ങളുടെ ആക്കം കൂട്ടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ഈ ഒരു മത്സ്യം എന്ന് പറയുന്നത് ഇത് ശരിക്കും മത്സ്യമാണോ എന്നതടക്കമുള്ള സംശയങ്ങളുണ്ട്. എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് നോക്കിയാൽ, ഉഷ്ണമേഖലാ സമുദ്രങ്ങളിൽ അറുന്നൂറ്റി അമ്പത്തി ആറ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ് അടി വരെ താഴ്ചയിൽ ജീവിക്കുന്ന ആഴക്കടൽ മത്സ്യങ്ങളാണ് ഈ പറയുന്നത്. മുപ്പതടി നീളം വരെ ഇവയ്ക്ക് വളരാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മനുഷ്യർക്ക് ദോഷമല്ലാത്ത ഇവ പ്രധാനമായിട്ടും പ്ലാങ്ക്ടൺ, ക്രസ്റ്റേഷ്യനുകൾ പോലുള്ള ചെറിയ ചെറിയ സമുദ്ര ജന്തുക്കളെയൊക്കെ ഭക്ഷിച്ചാണ് ജീവിക്കുന്നത്. സുനാമി, ഭൂകമ്പം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ വരുന്നതിന്റെ ഏറ്റവും വലിയ സൂചനയായിട്ട് ഇവയുടെ സമുദ്രോപരിതലത്തിലെ സാന്നിധ്യം മനസ്സിലാക്കാമെന്നാണ് ജപ്പാനീസ് ജനത വിശ്വസിച്ചു വരുന്നത്. ഭൂമിശാസ്ത്രപരമായ ചലനങ്ങൾ തിരിച്ചറിയാൻ ഓർഫിഷിനെ കൊണ്ട് സാധിക്കുമെന്നുള്ള വിശ്വാസമാണ് ഇത്തരമൊരു അന്ധവിശ്വാസമോ അല്ലെങ്കിൽ വിശ്വാസമോ അതിലേക്കൊക്കെ എത്താനുള്ള കാരണം എന്നുള്ളതാണ്. മുൻപ് രണ്ടായിരത്തി പതിനൊന്നിൽ ഫുകുഷിമ ഭൂകമ്പവും സുനാമിയും ഉണ്ടായ സമയത്തും അതിനു മുമ്പ് ഇത്തരത്തിൽ രണ്ട് വർഷങ്ങളിൽ നിരവധി ഓർഫിഷുകൾ തീരത്തെത്തിയതായിട്ട് കണ്ടെത്തിയിരുന്നു. ഇതൊക്കെയാണ് ഈ അന്ധവിശ്വാസത്തിന്റെ ആക്കം കൂട്ടിയത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ലൊസാസ് ലൊസാഞ്ചലസിൽ നാല് ദശാംശം നാല് തീവ്രതയിൽ ഭൂകമ്പം ഉണ്ടാകുന്നതിന് രണ്ട് ദിവസം മുൻപ് കാലിഫോർണിയയിലും ഈ പറയുന്നത് പോലെ ഓർഫിഷ് ഓർ മത്സ്യങ്ങളുടെ സാന്നിധ്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറ ഇതുവരെ ഇല്ല എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായമെങ്കിൽ പോലും ഇപ്പോഴും ഓർ മത്സ്യങ്ങളുടെ സാന്നിധ്യം അതൊരു ഭൂകമ്പ സൂചനയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് വലിയൊരു പക്ഷം ആളുകളും. ഭൂമിശാസ്ത്രപരമായ ചലനങ്ങൾ തിരിച്ചറിയാൻ ഈ മത്സ്യത്തിന് സാധിക്കും എന്നതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു വിശ്വാസം ഊട്ടി ഉറപ്പിക്കാനുള്ള പലരുടെയും പ്രധാന കാരണം എന്നുള്ളതാണ്. സമുദ്ര പ്രവാഹത്തിലെ വ്യതിയാനമോ താപനില മാറ്റങ്ങൾ, ആരോഗ്യകരമായ കാരണങ്ങൾ മൂലമൊക്കെ തന്നെ ഈ മത്സ്യങ്ങൾ സമുദ്ര ഉപരിതലത്തിലേക്ക് വരും എന്നുള്ളതാണ് വിദഗ്ധർ പറയുന്നത്. എന്തായാലും ആഴക്കടലിൽ ജീവിക്കുന്ന ഇവരുടെ ഇത്തരത്തിലുള്ള ഒരു സമുദ്ര ഉപരിതലത്തിലേക്കുള്ള വരവ് അത് ഒരുപക്ഷെ പ്രകൃതിപരമായിട്ട് ഭൂകമ്പം എന്നുള്ള ദുരന്തമുണ്ടാകുമെന്ന് പറയുന്നില്ല എങ്കിൽ പോലും കടലിന്റെ അടിയിൽ എന്തോ ഒരു വലിയ സ്വാഭാവികമല്ലാത്ത എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് എന്നതിന്റെ ഒരു സൂചന തന്നെയാണ് അത്. ഒരുപക്ഷെ മലിനീകരണം ഉൾപ്പെടെയുള്ള കാരണങ്ങളൊക്കെ അതിന്റെ ഒരു ഘടകമായി മാറിയേക്കാം എന്നുള്ളതാണ്. എന്തായാലും ഏകദേശം നാലോളം സ്ഥലങ്ങളിലാണ്, ഇന്ത്യ ഉൾപ്പെടെ നാലോളം സ്ഥലങ്ങളിലാണ് ഓർഫിഷിനെ ഈ അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ആ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.